മഹല്ലുകളിലെ ജീർണതയ്ക്കും അധാർമിക പ്രവണതകൾക്കുമെതിരെ ശക്തമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാൻ സുന്നി മഹല്ല് ഫെഡറേഷൻ. ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂരിൽ ഇരുപതിന് ജില്ലാ ത്വയ്ബ സംഗമം ഒരുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ധർമ്മബോധമുള്ള തലമുറയെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് എസ് എം എഫ് നടത്തിവരുന്നതെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള ക്യാമ്പയിനുകളാണ് സുന്നി മഹൽ ഫെഡറേഷൻ ലക്ഷ്യമിടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഇരുപതിന് തൊയ്ബ സമ്മേളനം നടക്കുന്നത്. ഇരുപതിന് രാവിലെ പത്തു മണിക്ക് സയ്യിദ് അസ്ലം മഷ്ഹൂർ തങ്ങൾ തൊയ്ബ സംഗമം ഉദ്ഘാടനം ചെയ്യും.
ജീർണതക്കെതിരെ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ മുന്നേറ്റ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ മറ്റു ആനുകാലികമായ വിഷയത്തിലുള്ള മഹല്ലിൻ്റെ ശാക്തീകരണം, വഖഫ് സംബന്ധമായും മറ്റുമുണ്ടാകുന്ന പഠനങ്ങൾ, ഇതൊക്കെയും മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലാണ് സംസ്ഥാന തലത്തിൽ നടക്കുന്നത്. ആ പദ്ധതികൾ മുഴുവനും കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിൻ്റെ കീഴിലും നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശദീകരണവും ഈ ഒരു സമ്മേളനത്തിൽ നൽകുന്നതാണ്. ഇതിൽ പ്രധാനമായും വിഷയാവതരണമാണ്, എന്താണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത്. അതേപോലെ തന്നെ മദ്ഹ് റസൂൽ പ്രഭാഷണം അബൂ ഷമ്മാസ് മൗലവി കോട്ടയമാണ് നടത്തുന്നത്. അതുപോലെ നമ്മുടെ സംഘടനയുടെ വിവിധ നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ത്രൈമാസ മിലാദ് ക്യാമ്പയിനുകളും നടത്തിവരുന്നുണ്ട്. മഹല്ലുകളുടെ ഏകീകരണവും ശാക്തീകരണവും ലക്ഷ്യം വെച്ചാണ് എസ് എം എഫ് പ്രവർത്തിക്കുന്നത്. മഹല്ലിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോവുക, പരമ്പരാഗത മതവിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുക, മഹല്ലുകളിലെ ജീർണതക്കും അധാർമിക പ്രവണതക്കും ശാശ്വത പരിഹാരം കാണുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളും എസ് എം എഫ് ഏറ്റെടുക്കുന്നുണ്ട്. വിശ്വാസിയുടെ സമസ്ത മേഖലകളിലും സ്വാധീനം ചെലുത്തുന്ന സംരംഭം എന്ന നിലയിൽ മഹല്ലുകൾക്ക് പ്രാധാന്യം ഏറെയാണ്. മതപരവും സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എസ് എം എഫ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. കെ എൻ മുസ്തഫ, അഹമ്മദ് തേർലായി, മെഹ്റൂഫ് ദാരിമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.